വിഷപ്പാമ്പുകളും നിറഞ്ഞിരിക്കുന്ന, പാറയാൽ ചുറ്റപ്പെട്ട് ഇരിക്കുന്ന ഈ ഈജിയൻ കടലിന്റെ നടുക്കുള്ള പത്മോസ് ദ്വീപിലേക്ക് തന്നെ കൊണ്ട് ആക്കിയാണ്. താൻ 10 ദിവസത്തിൽ താൻ ആത്മവിവശതയിൽ ആകുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ ഇങ്ങനെ പറയുന്നു, താൻ പതിവ് പോലെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ ആത്മവിവശതയെ പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇന്ന് രാത്രി ഞാനൊരു ദൂത് പറയാം, സാഹചര്യങ്ങളല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുമ്പോട്ട് നയിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമാകുമ്പോഴും എല്ലാ മേഖലകളും ആമേ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നീ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി ചില വെളിപ്പാടുകൾ കൈമാറുന്ന ഒരു സർവശക്തനായ കർത്താവുണ്ട്. അവന്റെ പേരത്ര യേശു എന്ന നാമം. യോഹന്നാനെന്ന് യേശുവിന്റെ വെളിപ്പാട് താൻ കൈമാറുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവപൈതലിനെ നോക്കി ഞാൻ അഭിഷേകത്തോടെ കൈമാറുന്നു. ഒറ്റപ്പെട്ടവരുണ്ടോ? ആമേ, ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിൽ കൂടെ പോകുന്നവരുണ്ടോ? ആമേ, പലരാലും ഒറ്റപ്പെട്ട് നാട് കടത്തപ്പെടുന്ന അനുഭവത്തിലൂടെ പോയവരുണ്ടോ? ഇന്ന് രാത്രി നിങ്ങൾ ശ്രദ്ധിക്കുക, ആരും അനുഭവിക്കാത്തൊരു ദൈവ സാന്നിധ്യത്തിന്റെ പ്രദർശനം ഇന്ന് രാത്രി ദൈവാത്മാവ് നിങ്ങൾക്ക് വേണ്ടി കൈമാറാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആ കരമുയർത്തി കർത്താവിനൊന്ന് നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ആയിരിക്കണമേ. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. യോഹന്നാൻ ആ ദ്വീപിൻ്റെ അകത്ത് ചെല്ലുകയാണ്. തന്നെ welcome ചെയ്യാനാഴികയില്ല. സ്തോത്ര. കാര്യം അസ്ഥി കഷ്ണങ്ങളാണ് അവിടെ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ തനിക്ക് മുമ്പേ ആ സാഹചര്യത്തിലേക്ക് ചെന്നവരാരും ആ സാഹചര്യത്തെ അതിജീവിച്ചില്ല. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ ഒരു ദൂത് നിങ്ങളോട് പറയാം, മറ്റുള്ളവർ അതിജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നീ അതിജീവിച്ചിരിക്കുക. മറ്റുള്ളവർ തകർന്നുപോയ അതേ സാഹചര്യത്തിൽ നീ കയറി വന്നിരിക്കുക. മറ്റുള്ളവർ വീണുപോയ അതേ മണ്ഡലത്തിൽ നീ എഴുന്നേറ്റ് വന്നിരിക്കും. കാര്യമെന്താ? നീ ആമേ പോകുന്നത് വെറുതെയല്ല, നീ പോകുന്നത് അവൻ്റെ സാന്നിധ്യത്തോടു കൂടിയാണ്. നീ സഞ്ചരിക്കുന്നത് അവൻ്റെ ശക്തിയോടു കൂടിയാണ്. നീ പോയാൽ നിന്റെ കൂടെ അവനുണ്ട്. സ്തോത്രം. വിശ്വസിക്കുന്നവരൊരു ആമേൻ പറഞ്ഞ്, ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ കർത്താവുണ്ടെന്ന് ഉറപ്പുള്ളവർ ആ വലങ്കരം ഉയർത്തിപ്പിടിച്ചെന്ന് പറഞ്ഞ്, ഞാൻ ഏത് സാഹചര്യത്തിലൂടെ പോയാലും അവിടെ എല്ലാം കർത്താവുണ്ട്. സ്തോത്രം. ദാവീദ് എന്ന് പറയുന്ന മനുഷ്യൻ അവൻ പണ്ട് സങ്കീർത്തനം ചമയ്ക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു വാക്കിങ്ങനെ എഴുതി വെച്ചിരിക്കുക, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. സ്തോത്രം. കാര്യമെന്നാ? അവൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി പോയാലും ഞാനൊരു അനർത്ഥത്തെ അവിടെ ഭയപ്പെടുന്നില്ല.
ഒരാമേൻ പറഞ്ഞ് സ്തോത്രം. എന്താ കാര്യം? ഭയപ്പെടാൻ സംഗതി ഏതുമില്ല. ഭയപ്പെടേണ്ടെന്ന് അരുളി ചെയ്തൊരു നല്ല കർത്താവിൻ്റെ കൂടെയുണ്ട്. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ചിലപ്പോൾ ICUയിൽ കയറേണ്ട വന്നേക്കാ, ആമേ ക്യാൻസറിൻ്റെ സ്റ്റേജിലൂടെ കയറിപ്പോയിരിക്കാം, ഡോക്ടർമാർ മരണം മാത്രമേ മുമ്പിലുള്ളെന്ന് വിധികൾ പറഞ്ഞേക്കാം, ലോകം പറയും നീ തകർന്നു പോകും, നീ ജയിക്കത്തില്ലെന്ന് പറഞ്ഞേക്കാം, ശത്രു പറയും നിന്നെ ഈ രോഗത്താൽ പിടിച്ച് ഞാൻ ഒതുക്കിയിരിക്കുക, നീ മരണത്തിൻ്റെ അകത്തേക്ക് മുങ്ങി താണു പോയിരിക്കുമെന്ന് പറഞ്ഞേക്കാം. പക്ഷെ ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ഇല്ല, അവൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല. അവൻ നിന്നെ ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒരാമേൻ പറഞ്ഞ്, എല്ലാ സാഹചര്യത്തിൽ നിന്നും ആത്മാവ് നമ്മെ പുറത്തു കൊണ്ടുവന്നിരിക്കും. സ്തോത്രം. വിശ്വസിക്കുന്നവരൊന്നും കൂടെ ഒന്ന് പറഞ്ഞേ, എൻ്റെ സാഹചര്യത്തെ ഞാൻ അതിജീവിക്കാൻ പോകുക. സ്തോത്രം. യോഹന്നാൻ ആമേ ഈ സാഹചര്യത്തെ അതിജീവിച്ചു വരുമ്പോൾ തനിക്ക് ആമേ പരിശുദ്ധാത്മാവ് തനിക്കൊരു വെളിപ്പാട് കൈമാറുകയാണ്. ആ സാഹചര്യത്തിൻ്റെ അകത്ത് താൻ ആത്മവിവശതയിലാകുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തെ താൻ കാണുകയാണ്. സർവശക്തനായ കർത്താവിനെ താൻ നേരിട്ട് ദർശിക്കുകയാണ്. ആമേ യേശുവിൻ്റെ ജനനം കണ്ടവന്, യേശുവിൻ്റെ ജീവിതം കണ്ടവനാ, യേശുവിൻ്റെ അത്ഭുതം കണ്ടവനാ, യേശു തകരുന്നത് കണ്ടവനാ. എന്നാൽ മറ്റൊരു യേശുവിനെ യോഹന്നാൻ പത്മോസിൻ്റെ അകത്ത് കാണുകയാണ്. സ്തോത്രം. ആ യേശു ഇങ്ങനെയാണ്. ആമേ കാഹളനാദത്തിനോട് ഒത്തവണ്ണം ഒരു ശബ്ദം കേൾക്കുകയാണ്. പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദമുള്ളവൻ, അവൻ വായിൽ നിന്നും വാള് പുറപ്പെടുന്ന വചനമായിരിക്കുന്നവൻ, അവൻ സർവശക്തനായ ദൈവമാകയാൽ അവൻ വിളിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവനെ കാണുമ്പോൾ ഞാൻ മരിച്ചവനെ പോലെയായി. സ്തോത്രം. ഹല്ലേലൂയ. എന്താ കാര്യം? അവൻ സർവശക്തനായി ഇപ്പോൾ അവന്റെ മുമ്പിൽ വെളിപ്പെടുകയാ. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ആർക്കും വെളിപ്പെടാത്ത സാഹചര്യത്തിൽ യേശു നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. അവൻ സർവശക്തനാണെന്ന് ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവൻ സർവശക്തിയോടെ വെളിപ്പെടാൻ പോകുകയാ. ഓ സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു, ഈ രാത്രി ചില കുടുംബങ്ങൾക്കകത്ത് അവൻ ശക്തിയോടെ വെളിപ്പെടും. സ്തോത്രം. നിങ്ങളൊന്ന് വാ തുറന്ന് പറഞ്ഞേ, ശക്തിയോടെ വെളിപ്പെടും. അടുത്തിരിക്കുന്നവർക്ക് കരം കൊടുത്തെന്ന് പറഞ്ഞേ, ശക്തിയോടെ വെളിപ്പെടും. പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ഞാൻ പറയാം, ഇന്ന് രാത്രി കർത്താവ് അവൻ സാധാരണ ഒരു രീതിയിലല്ല ഇറങ്ങി വരുന്നത്, അവൻ സർവശക്തനാണെന്നുള്ള തെളിവോടെ വെളിപ്പെട്ടു വന്നിരിക്കും. ഒരാമേൻ പറഞ്ഞേ, ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. സ്തോത്രം. അപ്പൊ യോഹന്നാൻ ആമേ അവിടെ കാണുകയാണ്, യേശു തന്നെ വിളിക്കുകയാണ്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാര്യം പറഞ്ഞിട്ട് യേശു അവനെ വിളിക്കുന്നു. യേശു തൻ്റെ മുമ്പിൽ തനിക്ക് കൊടുക്കാനിരിക്കുന്ന, ഇനി സംഭവിക്കാൻ പോകുന്ന ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ യോഹന്നാന് കൈമാറുകയാണ്.
ഇത് ക്രമമായി എഴുതി വെക്കാൻ അവൻ തനിക്ക് ആമേൻ ദൈവം വെളിപ്പാട് കൊടുക്കുകയാണ്. ഇനി മേലാൽ സംഭവിപ്പാനിരിക്കുന്നത്, ഇനി ഭൂമിയിൽ എന്ത് സംഭവിക്കും, സൃഷ്ടിപ്പിൻ്റെ ആദ്യമം തുടങ്ങി ആമേൻ സൃഷ്ടിപ്പിൻ്റെ അവസാനം എന്തായി തീരുമെന്നുള്ള വെളിപ്പാട് യോഹന്നാന് കൈമാറുകയാ. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, അവൻ ആദ്യനാണ്, അവൻ അന്ത്യനാണ്, അവൻ ആൽഫായാണ്, അവൻ ഒമേഗയാണ്, അവൻ ഭൂരാജാക്കന്മാർക്ക് അധിപനാണ്, അവൻ സർവശക്തനായ ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അവൻ നിന്റെ ഉടയവനാണ്, നിന്നെ ശക്തീകരിക്കുന്നവനാണ്, നിന്നെ സഹായിക്കുന്നവനാണ്. അവന് വേണ്ടി നിന്റെ നീതിയുള്ള വലങ്കൈകൾ ഇന്ന് രാത്രി അവൻ വിരിച്ചൊരുക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ ഇത് പറയുമ്പോൾ തന്നെ ആർക്കൊക്കെയോ അവന്റെ ശക്തിയുള്ള കരം അത്ഭുതത്തെ പ്രവർത്തിക്കുക. ഓ രാമാന ശന്തന രഹസ്യ അന്തന ലഭൂഷി അൽബാരകസി. അമ്മ കരം തട്ടി അഭിഷേകത്തോട് ചില നിമിഷങ്ങൾ കർത്താവിൻ്റെ നന്ദി കൈമാറിയാട്ടെ. ആ കരമൊന്ന് നന്നായി അടിച്ചുകൊണ്ട് അഭിഷേകത്തോടെ ദൈവത്തിൻ്റെ നന്ദി പറഞ്ഞ് റീബല ശന്തന രഹസ്യ അന്തന രഹസ്യ അന്തന. സർവശക്തനായ കർത്താവ് ഇന്ന് രാത്രി നിനക്ക് വേണ്ടി ഇറങ്ങുന്ന രാത്രിയാ. ഹല്ലേലൂയ. ആമേൻ. യോഹന്നാൻ കാണുന്ന വെളിപ്പാടുകൾ അവൻ തന്നെ എഴുതുകയാണ്. ആ വെളിപ്പാടിൻ്റെ അകത്ത് 7 സഭയ്ക്കുള്ള ദൂതുകൾ കൈമാറുകയാണ്. 7 സഭയ്ക്കുള്ള ദൂതുകൾ കൈമാറുമ്പോൾ 7 സഭ എന്താണ്? ഏഷ്യ മൈനറിലുള്ള 7 സഭകൾക്ക് ആമേൻ ആത്മാവ് കൈമാറുന്ന ആമേൻ ദൈവശബ്ദമാണ് ഇന്ന് രാത്രിയിലെ ചിന്തയ്ക്കാധാരമായി വായിച്ചത്. സ്തോത്രം. അതിൽ എഫേസ്യ സഭയ്ക്ക് ദൈവാത്മാവ് കൈമാറുന്ന ഒരു ദൂതാണ്. സ്തോത്രം. ഇന്ന് രാത്രി നാം ചിന്തിക്കാൻ വേണ്ടി പോകുന്നത്. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ആമേൻ സഭയാണ് എഫേസ്യ സഭ. ജാതീയ മണ്ഡലങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയ ഒരു സഭയാണ് എഫേസ്യ സഭ. പൗലോസ് എന്ന് പറയുന്ന ദൈവമനുഷ്യന്റെ ശുശ്രൂഷയിൽ പുറത്തു വന്ന അതിശക്തമേറിയ ജാതീയ സഭയാണ് എഫേസ്യ സഭ. ആമേൻ. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, ജാതികളുടെ നടുവിൽ കർത്താവിൻ്റെ മർമ്മത്തെ പ്രസ്താവിക്കാൻ വിളിയുള്ള ചിലർ ഇന്ന് രാത്രി വന്നിട്ടുണ്ട്. അവരുടെ മേലൊരു അഭിഷേകം ഇന്ന് രാത്രി കൈമാറാൻ പോകുക. കാര്യം നിങ്ങളുടെ നാവിൻ മുമ്പ് ചില രാജ്യങ്ങൾ തുറക്കപ്പെടാൻ പോകുക, ചില പട്ടണങ്ങൾ തുറക്കപ്പെടാൻ പോകുക, ചില ദേശങ്ങൾ തുറക്കപ്പെടാൻ പോകുക, ചില ഭൂഖണ്ഡങ്ങൾ തുറക്കപ്പെടാൻ പോകുക. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി ആ കരമൊന്ന് ചേർത്തടിച്ചുകൊണ്ട് അഭിഷേകത്തോടെ ഒന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ്, ഈ രാത്രി ദൈവം ചിലത് തുറക്കട്ടെ, ഈ രാത്രി ദൈവാത്മാവ് ചിലത് തുറക്കട്ടെ. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ചില രാജ്യങ്ങളുടെ വഴികൾ, രാജ്യങ്ങളുടെ ഓപ്പണിങ്ങുകൾ വെളിപ്പെടുത്തട്ടെ.
ഇന്ന് രാത്രി ഞാനിത് പറയുമ്പോ നിനക്ക് വെളിപ്പെടേണ്ട വഴിയെ തടഞ്ഞു വച്ചിരിക്കുന്ന ചില പൈശാചിക മേഖലകൾ ഇന്ന് രാത്രി ദൈവാത്മാവ് പൊളിക്കാൻ പോകുക. പൗലോസിന് എഫേസ്യ പട്ടണത്തിൽ വാതിലുകൾ തുറന്നതുപോലെ ഇന്ന് രാത്രി ചാന്തിയ മേഖലകൾക്കകത്ത് ദൈവം ചിലർക്ക് വേണ്ടി ചില ഓപ്പണിങ്ങുകളെ വെളിപ്പെടുത്താൻ പോകുക. ശുശ്രൂഷകന്മാരായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ഇന്ന് രാത്രി നിങ്ങളുടെ സാഹചര്യം ഏറ്റവും മോശമായിരിക്കാം. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ട് നിങ്ങൾ ഒത്തിരി ക്ഷീണിച്ചിരിക്കാം. പക്ഷേ ഇന്ന് രാത്രി ഞാൻ പറയാ, ദൂതൻ കയ്യിൽ നിന്നും കൈമാറിയ ഒറ്റ കട കൊണ്ട് ഏലിയാവ് 40 ദിനരാത്രങ്ങൾ ഓടിയെങ്കിൽ ഇന്ന് രാത്രി പറയാ, ഒരു വചനം മതി നിന്നെ ആജീവനാന്തം ഓടിക്കാൻ. ഒരു വചനത്തിന്റെ ശക്തി മതി നിന്റെ ശുശ്രൂഷയെ മാറ്റാൻ. ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ആത്മാവ് ശക്തിയോടെ പറയുന്നു, ഈ വചനം നിനക്ക് ദൈവശക്തിയായി മാറും. നശിച്ചു പോകുന്നവർക്കത് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്ക് അത് ദൈവശക്തിയാകുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരൊരു ആമേൻ പറഞ്ഞ് ഒരു ദൈവശക്തിയെ ദൈവാത്മാവ് കൈമാറുക. അവ ഈ എഫേസ്യ പട്ടണത്തിൻ്റെ അകത്ത് പൗലോസ് ചെല്ലുകയാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും ചെയ്യും. എഫേസ്യ അർത്തമീസിൻ്റെ വ്യാപാരങ്ങളെ പൊട്ടിച്ച് അവിടെ സഭ ആരംഭിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ പ്രവൃത്തികൾ വെളിപ്പെടുകയാണ്. ഏത് പ്രവൃത്തികളും തടുക്കാൻ വേണ്ടി പിശാച് അവിടെയുള്ള ചില ആളുകളെ ഒരുക്കും. സ്തോത്രം. ആമേൻ. പൗലോസിന് വിരോധമായിട്ട് യഹൂദന്മാർ എഴുന്നേറ്റു. യഹൂദന്മാർ എഴുന്നേറ്റു. അവർ ആമേൻ മോശയ്ക്ക് അവൻ ദൈവത്തിന് വിരോധമായി ഇവൻ പൗലോസ് പ്രസംഗിക്കുന്നു അല്ലെങ്കിൽ പൗലോസ് പറയുന്നു എന്നുള്ള കാര്യം അവൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. പൗലോസിനെതിരെ അവൻ കൂട്ടായ്മ അവൻ അല്ലെങ്കിൽ കൂട്ടം കൂടുവാൻ തക്കവനെ ഇടയായി തീർന്നു. ഈ സാഹചര്യം ഉണ്ടായപ്പോൾ പൗലോസ് എന്ത് ചെയ്തെന്നറിയാമോ? ശിഷ്യന്മാരെ അവരിൽ നിന്നും വേർതിരിച്ചു. അവൻ തുറന്നോസിന്റെ പാഠശാലയ്ക്കകത്ത് ദൈവവചനം 3.5 വർഷം ഘോഷിച്ചു. സ്തോത്രം. അവൻ ഞാൻ ഇന്ന് രാത്രി ഒരു ദൂത് പറയാ, ദൈവവചനം ഘോഷിക്കുന്നതൊന്നും വെറുതെയല്ല, ചില അത്ഭുതങ്ങൾ നടക്കാൻ പോകുക. ഇന്ന് രാത്രിയിലും ഞാൻ അഭിഷേകത്തോടെ പറയാ, ചില റിസൾട്ടുകൾ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക, ചില റിസൾട്ടുകൾ വെളിപ്പെടുത്താൻ പോകുക. ഇന്ന് രാത്രിയിലും ശക്തിയോടെ ദൈവവചനം പറയുന്നെങ്കിൽ ഈ വചനത്തിന്റെ ശക്തി ചില കുടുംബങ്ങൾക്കകത്ത് വിടുതലായി മാറുക, ചില കുടുംബങ്ങൾക്കകത്ത്, ചില ദേശങ്ങൾക്കകത്ത് വിടുതലായി മാറാൻ പോകുക. ഇന്ന് രാത്രിയിലെ ഈ പ്രാർത്ഥനയ്ക്കകത്ത് ഈ വചനഘോഷണം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില വീടിൻ്റെ അകത്ത് വിടുതലുകൾ നടക്കുക, ചില വീടിൻ്റെ അകത്ത് അത്ഭുതങ്ങൾ നടക്കുക, ചില വീടിൻ്റെ അകത്ത് തലമുറകളോട് ബന്ധപ്പെട്ട ചില വാഗ്ദത്തങ്ങൾ ഓപ്പണാകാൻ പോകുക. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർ അഭിഷേകത്തോടെ ആ കരമൊന്ന് തട്ടി ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞു തുടങ്ങിയാട്ട്. ഈ രാത്രി പരിശുദ്ധാത്മാവ് വൻ കാര്യങ്ങളെ ചെയ്യും.
ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു ദൈവം വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവൃത്തികളെ വെളിപ്പെടുത്തുകയാണ്. പൗലോസിന്റെ റൂമാലും ഉത്തരീയവും കൊണ്ടെടുക്കുന്നു, രോഗികൾ സൗഖ്യമാകുന്നു, ഭൂതങ്ങൾ വിട്ടുമാറുന്നു, പക്ഷാപാതക്കാർ സൗഖ്യമാകുന്നു, മന്ത്രവാദികൾ മുട്ടുമടക്കുന്നു. ആ ദേശത്തെ മന്ത്രവാദികളുടെ മന്ത്രവാദ പുസ്തകങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു. എന്താ കാര്യം? അവരുടെ ശക്തിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ദൈവശക്തി പൗലോസിലൂടെ വ്യാപരിച്ചു. ഇന്ന് രാത്രിയിൽ ഞാനൊരു ദൂത് പറയാ, ഒരു ശക്തിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത നിലവാരത്തിൽ നിന്നിൽ നിന്നും ദൈവശക്തിയുടെ പ്രദർശനത്തെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. ഈ 2024 എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ അഭിഷിക്തന്മാരെ നോക്കി ആത്മാവ് ശക്തിയോടെ പറയുന്നു, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ച നിന്നിൽ നിന്നും അസാധാരണ വീര്യപ്രവൃത്തികളെ ദൈവാത്മാവ് ചെയ്യാൻ പോകുക. ഇന്ന് രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നല്ലോ, നീ തൊടുമ്പോ നിന്റെ റൂമാലുകൾക്കകത്തും ഉത്തരീയത്തിന്റെ അകത്തും ചില അത്ഭുതങ്ങളെ ചെയ്യാനുള്ള ശക്തിയെ ദൈവം മറച്ചിട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി നീ അഭിഷേകത്തോടെ ഒന്ന് സ്തുതിക്കുമ്പോൾ, അഭിഷേകത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, അഭിഷേകത്തോടെ സ്തോത്രം ചെയ്യുമ്പോൾ നിന്റെ ശരീരത്തിന്റെ അകത്തുനിന്ന് ഒരു ദൈവശക്തി റിലീസാകുകയാ. വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി അങ്ങനെ ചില അത്ഭുതങ്ങൾ ദൈവാത്മാവ് ചെയ്യാൻ പോകുക. ഒരാമേൻ പറഞ്ഞാട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ദൈവശക്തിയുടെ പ്രദർശനം പൗലോസിൽ നിന്ന് വെളിപ്പെട്ടു. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, നമ്മുടെ ശുശ്രൂഷയ്ക്കകത്ത് എന്തുകൊണ്ടാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കാത്തത്? സ്തോത്രം. ദൈവശക്തി ചലിക്കുന്നില്ല. ആമേ. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയ്ക്കകത്ത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത്, നിങ്ങളുടെ ഉപവാസ പ്രാർത്ഥനയ്ക്കകത്ത്, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്ന ആരാധനയ്ക്കകത്ത് ദൈവശക്തി ചലിക്കുന്നില്ലെങ്കിൽ വിടുതലുകൾ നടക്കത്തില്ല. ഇന്ന് രാത്രിയിൽ ഞാൻ പറയാം, ദൈവശക്തി ചലിക്കുന്നുണ്ടോ? നീ കരം വെക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. നീ നോക്കുമ്പോൾ ഭൂതങ്ങൾ വിട്ടുപോകും. നീ കൽപ്പിക്കുമ്പോൾ ചിലത് കീഴടങ്ങും. ഇന്ന് രാത്രി അങ്ങനെ ഒരു ദൈവശക്തിയെ ദൈവാത്മാവ് പകരുകയാ. ഒരാമേൻ പറഞ്ഞാട്ടെ. ഇന്ന് രാത്രിയിലും ദൈവശക്തിയുടെ ഒരു പ്രദർശനശാലയായി സഭകൾ മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കുടുംബങ്ങൾ മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ. ഇന്ന് രാത്രി അതിനുവേണ്ടി എന്നെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? അവർ മാത്രം ആ കരങ്ങൾ ഉയർത്തി കർത്താവിനൊന്ന് നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ആമേൻ. ദൈവശക്തിയുടെ പ്രദർശനശാലകളായി നിങ്ങൾ മാറാൻ പോകുക. സ്തോത്രം. ഓൺലൈനിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നോക്കി ആത്മാവിന് പറയാനുള്ളൊരു ദൂതുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ പ്രദർശനശാലയായി മാറാൻ പോകുക.
ഹല്ലേലൂയ. പ്രാർത്ഥിച്ചോ, ഇന്ന് രാത്രി ചില അത്ഭുതങ്ങൾ കാണാൻ പോകുക. സ്തോത്രം. അപ്പൊ പൗലോസിന്റെ ശുശ്രൂഷയ്ക്കകത്ത് ശക്തമേറിയ ഡെലിവറൻസുകൾ, മിനിസ്ട്രികൾ വെളിപ്പെടാൻ തുടങ്ങി. ഞാൻ ഇന്ന് രാത്രി പറയാം, ഒരു പിശാചിനും നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. ഒരു മന്ത്രവാദിക്കും നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. ഒരാവിചാരകന്മാർക്കോ മന്ത്രവാദികൾക്കോ ശകുനവാദികൾക്കോ ലക്ഷണം പറയുന്നവർക്കോ ഒന്നും നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. സ്തേഫാനോസിന്റെ മുമ്പിൽ ആമേൻ പുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും സാധുക്യന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ സംസാരിക്കുന്ന വാക്കുകളിലും ജ്ഞാനത്തിലോ അവർക്ക് എതിർത്ത് നിൽക്കാൻ കഴിഞ്ഞില്ലെന്ന് വചനം പറയുന്നത് പോലെ ഞാൻ ഇന്ന് രാത്രി പറയാം, അങ്ങനെ ഒരു ദൈവശക്തി ഉണ്ട്, അങ്ങനെ ഒരു ദൈവശക്തി നിന്റെ മേലുണ്ട്. ഇന്ന് രാത്രി വിശ്വസിച്ചാൽ അത് എന്റെയും നിന്റെയും മേൽ കർത്താവ് പകരാൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഒരു മനുഷ്യന് വിമർശിക്കാൻ കഴിയാത്ത നിലവാരത്തിലുള്ള ദൈവപ്രവർത്തികൾ ഇന്ന് രാത്രി സഭയ്ക്കകത്ത് നടക്കാൻ പോകുക, ദേശങ്ങളിൽ നടക്കാൻ പോകുക. അപ്പൊ ഈ എഫേസ്യ പട്ടണത്തിൻ്റെ അകത്ത് ആമേ സഭയ്ക്ക് ആമേ ഒരു വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നത്തിൻ്റെ നടുവിലായിരിക്കുന്ന സമയത്ത് ആമേ ചില കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സഭയോട് ബന്ധപ്പെട്ട ആമേ അപ്പസ്തോലന്മാർ ഇവിടെ ആമേ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് യോഹന്നാൻ മാത്രമായി അപ്പസ്തോലന്മാരിൽ പ്രായമായിരിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള അപ്പസ്തോലന്മാരെല്ലാം മരണപ്പെട്ടു. ആമേ യോഹന്നാൻ മാത്രമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എന്നാൽ യോഹന്നാന്റെ മരണത്തിന് മുമ്പ് ക്രിസ്തു തനിക്ക് കൊടുക്കുന്ന വെളിപ്പാടാണ് 7 സഭകളെ ഉറപ്പിക്കുവാൻ വേണ്ടി. അതിൽ എഫേസ്യ സഭയ്ക്ക് കൊടുക്കുന്ന ഒന്നാമത്തെ ദൂത്, സ്തോത്ര, 7 നക്ഷത്രം വലങ്കൈ പിടിച്ചുകൊണ്ട് 7 പൊൻനിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാഞ്ഞതും അപ്പസ്തോലന്മാരായിരിക്കെ തങ്ങൾ അപ്പസ്തോലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ചു കള്ളന്മാർ എന്ന് കണ്ടത്, നിനക്ക് സഹിഷ്ണുതയുള്ളത്, നീ എൻ്റെ നാമം നിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും. ഇന്ന് രാത്രി ഞാനൊരു ദൂത് പറയാം. നമ്മെ അറിയുന്നൊരു കർത്താവുണ്ട്. സ്തോത്രം. കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, സഭയെ ഞാൻ നിന്നെ അറിയുന്നു, നിന്റെ വിഷയം അറിയുന്നു, നിന്റെ കുടുംബത്തിൻ്റെ വിഷയം അറിയുന്നു, നിന്റെ തലമുറയുടെ വിഷയം അറിയുന്നു, നിന്റെ ഭാവി സംബന്ധമായ വിഷയം അറിയുന്നു, നിന്റെ രോഗശയ്യയുടെ വിഷയങ്ങൾ അറിയുന്നു. സകലതും അറിയുന്നവനത്രേ നമ്മുടെ കർത്താവ്. ആമേ കർത്താവ് പറയുക, സ്തോത്രം, ആമേ ഞാൻ നിന്റെ പ്രവൃത്തിയായി അറിയുന്നു, നിന്റെ പ്രയത്നം അറിയുന്നു. എന്താ പ്രവൃത്തി? അവ വിശ്വാസം കൂടാതെ പ്രവർത്തിക്കാൻ കഴിയത്തില്ല. എന്നാൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമത്രേ എന്ന് തിരുവചനം പറയുന്നെങ്കിൽ അവ വിശ്വസിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തി ഉണ്ടാകണം. സ്തോത്രം. ഞാൻ ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിങ്ങളൊരു ദൂത് കേൾക്കുകയാണെങ്കിൽ വിശ്വസിക്കുക മാത്രം ചെയ്യാൻ പോരാ, ആ ദൂതിന് നിങ്ങൾ പ്രതികരിക്കാൻ തയ്യാറാകണം. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, ദൈവം നിങ്ങളെ ഒരു രാജ്യത്തിലേക്ക് പോകാൻ വേണ്ടി നിനക്കൊരു വഴി തുറക്കുമെന്നൊരു പ്രവചന ദൂത് നീ ഇന്ന് രാത്രി കേട്ടെന്ന് വെച്ചോ. ആമേൻ. അങ്ങനെ കേട്ടെങ്കിൽ ഇന്ന് രാത്രി നീ ആ രാജ്യത്തിന്റെ ക്ലൈമറ്റ് എങ്ങനെയാണ്, ആ രാജ്യത്തിന്റെ ടൈം സോൺ എങ്ങനെയാണ്, ആ രാജ്യത്തിന്റെ ആഹാര രീതി എങ്ങനെയാണ്, ആ രാജ്യത്തിന്റെ ഭക്ഷണക്രമം എങ്ങനെയാണ്, ആ രാജ്യത്തിന്റെ യൂണിഫോം എങ്ങനെയാണ്, ഇതൊക്കെ നീ തിരിച്ചറിയാൻ തയ്യാറാകണം. കാര്യം നീ ആ ദൂതിന് പ്രതികരിച്ചു എന്ന തെളിവാണ് ആ ദൂതിനോട് നീ പ്രതികരിക്കാൻ തുടങ്ങുക. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ചില ദൂതിനോട് പ്രതികരിച്ചു തുടങ്ങിക്കോ. ദൈവം ചില വഴികളെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. ജാതികളുടെ നടുവിൽ പൗലോസിനെ മഹത്വപൂരിതമായി ഒരുക്കുന്ന മാനപാത്രമാക്കി മാറ്റിയെങ്കിൽ ഇന്ന് രാത്രി വിശ്വസിക്കുന്ന ദൈവസഭയ്ക്ക് വേണ്ടി ആത്മാവ് പറയുന്നു, എന്നെയും നിങ്ങളെയും ദൈവം ശക്തമായി ഉപയോഗിക്കാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഒരു പാത്രമായി ദൈവം മാറ്റാൻ പോകുകയാ. സ്തോത്രം. വിശ്വസിക്കുന്നവരൊരാമേൻ പറഞ്ഞേ. ആളെ ദൈവം ഉപയോഗിക്കാൻ പോകുക. ആമേ. അടുത്തിരിക്കുന്നവർക്കൊരു കൈ കൊടുത്തെന്ന് പറയാം, ദൈവം ഉപയോഗിക്കാൻ പോകുക. സ്തോത്രം. ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ പോകുക. ദൈവം നമ്മെ ഉപയോഗിക്കാൻ പോകുക. എന്താ കാര്യം? അവൻ ദൈവം ഉപയോഗിക്കണമെങ്കിൽ മാനുഷികമായിട്ടുള്ള മേഖലകളെല്ലാം പൊളിയണം. സ്തോത്രം. ഇന്ന് രാത്രി ദൈവാത്മാവ് പറയുക, നിന്നെ ഞാൻ അറിയുന്നു, നിന്റെ പ്രവൃത്തിയും നിന്റെ പ്രയത്നവും ഞാൻ അറിയുന്നു. സ്തോത്രം. കർത്താവ് അറിയാത്തതൊന്നുമില്ല. അവിടെ പറയുക, നിന്റെ പ്രവൃത്തി അറിയുന്നു, നിന്റെ പ്രയത്നം അറിയുന്നു, നിന്റെ സഹിഷ്ണുത അറിയുന്നു. എന്താ സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ? സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ സഹിക്കാനുള്ള കഴിവ്. സ്തോത്രം പറഞ്ഞ്, എത്ര എത്ര പ്രശ്നങ്ങൾ വന്നാലും അവൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രശ്നങ്ങൾ വന്നാലും ഒരു സഹിഷ്ണുത നിങ്ങൾക്കില്ലേ? ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, ചിലർക്ക് ഭയങ്കര സഹിഷ്ണുതയുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ചിലർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരായിരിക്കാം, ചിലർ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിരിക്കാം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിങ്ങൾക്ക് സഹിക്കാനൊരു കൃപ ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്. സ്തോത്രം. ആമേൻ. ഒന്നാമത്തെ കാര്യം പറയുന്നു, നിന്റെ പ്രവൃത്തി അറിയുന്നു, പ്രയത്നം അറിയുന്നു, സഹിഷ്ണുത അറിയുന്നു. അടുത്ത കാര്യം, കൊള്ളരുതാത്തവരെ നിനക്ക് ആമേൻ സഹിച്ചുകൂടാത്തത്, അതൊരു പ്രത്യേക ഗിഫ്റ്റാ. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്ത, ഞാൻ പറയുക, കൊള്ളരുതാത്തവൻ്റെ ഒരു പണവും നിനക്ക് വേണ്ട, അവനുമായിട്ടൊരു ബന്ധം നിനക്ക് വേണ്ട, അവനുമായിട്ടൊരു പങ്ക് കച്ചവടം നിനക്ക് വേണ്ട. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, പലരും തകർന്നതിനൊക്കെ കാരണം എന്താണെന്നറിയോ? ദൈവഹിതമില്ലാത്ത ചില വ്യക്തികൾ, ദൈവഹിതമില്ലാത്ത ചില ബന്ധങ്ങൾ, ദൈവം വേണ്ടെന്ന് പറഞ്ഞ ചില മേഖലകൾക്കകത്ത് കൈകൊടുത്തു, ചില ബിസിനസ്സുകൾക്കകത്ത് കൈകൊടുത്തു, ചില മേഖലയ്ക്കകത്ത് കൈകൊടുത്തു, കുടുംബജീവിതത്തിൻ്റെ അകത്ത് കൈകൊടുത്തു. ഇന്ന് പകൽക്കാലം ഞാൻ പറയാ, തകർന്നു നിൽക്കുക, അവൻ തകർന്ന് അവൻ പ്രതിസന്ധിയോടെ നിൽക്കുക. എന്താ കാര്യം?
കൊള്ളരുതാത്തവരെ ആമേ അനുവദിച്ചത് കൊണ്ടാണ് നീ തകരാൻ തയ്യാറായത്. ഓ സ്തോത്രം. ഞാനിത് പറയുമ്പോൾ ആരോടൊക്കെയോ ആത്മാവ് പ്രവചിക്കാൻ പറയുന്നൊരു ദൂതുണ്ട്. സ്തോത്രം. ഈ നമ്മുടെ പഴയ പഴമക്കാരൊക്കെ പറയുന്നൊരു ആമേ ഒരു പഴഞ്ചൊല്ലുണ്ട്. ആമേ വേലിയിലിരുന്നത് എടുത്ത് ഷോൾഡറിൽ വെച്ചെന്നോ തോളെ വെച്ചെന്നോ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറയുന്നത്. സ്തോത്രം. എന്ന് പറഞ്ഞതുപോലെ സ്തോത്രം, ആവശ്യമില്ലാത്ത ദൈവം വേണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ആമേ എന്ത് ചെയ്തു? അതിനെ ഏറ്റെടുത്തത് കൊണ്ടാണ്. സ്തോത്രം. ആമേ അതിൻ്റെ അകത്ത് ഒരു ആമേ നാശമുണ്ടായത്, തകർച്ചയുണ്ടായത്. സ്തോത്രം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നെ വിളിച്ചു. സ്തോത്രം. മുംബൈയിൽ നിന്നാണെന്ന് തോന്നുന്നു, മുംബൈ ആമേ ആ സ്ഥലത്തു നിന്നാണെന്ന് തോന്നുന്നു. സ്തോത്രം. വിളിച്ച കാര്യം സ്തോത്രം, ആമേ മോനു വേണ്ടി പ്രാർത്ഥിക്കണം, ആമേ മോനു വേണ്ടി പ്രാർത്ഥിക്കണം, വിവാഹമൊന്നും നടന്നില്ല. സ്തോത്രം. ആമേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചു. സ്തോത്രം. ഹാലൽ ഈ ചെറുക്കന് ഒരു ഫിലിപ്പീൻസുകാരി ഒരു പെങ്കൊച്ചുമായിട്ട് പ്രേമബന്ധമാണ്. സ്തോത്രം. ഞാനത് തുറന്നു പറയാലോ. സ്തോത്രം. ഹല്ലേലൂയ. ആ പ്രേമബന്ധം ആമേ വിവാഹത്തിലേക്ക് പോകുവാൻ വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു അനുഭവത്തിലാണ് നിൽക്കുന്നത്. എന്നോട് ചോദിക്കുക, ആമേ പാസ്റ്ററെ പ്രാർത്ഥിച്ചിട്ട് ആലോചന പറയാം. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, അത് ദൈവഹിതമല്ല, പരിശുദ്ധാത്മാവ് അതിനെ വിലക്കുന്നു. ഹല്ലേലൂയ. അനുസരിക്കുവോ അനുസരിക്കാതിരിക്കുവോ അത് അവൾക്കുള്ളതാ. പറയുക എന്നുള്ളതാണ് നമുക്കുള്ള കാര്യം. സ്തോത്രം. വേണ്ടാത്തതിനെ വേണ്ടെന്ന് പറയാൻ നിങ്ങൾ പഠിക്കട്ടെ. വേണ്ടാത്തതിനെ വേണ്ടെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാകണം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, 1000 കോടി രൂപ തന്നാലും അതിൻ്റെ കൂടെ പതിനായിരക്കണക്കിന് പൈശാചിക മേഖലകൾ ഉള്ളതിനെയും കൂടെ നിനക്ക് കിട്ടും. പക്ഷേ ഇന്ന് രാത്രി ഞാൻ പറയാം, ദൈവഹിതമുള്ളത് അത് സമാധാനമുള്ളതായിരിക്കും, അത് സന്തോഷമുള്ളതായിരിക്കും, അത് ദൈവപ്രവൃത്തിയായിരിക്കാം. സ്തോത്രം. ഇന്ന് രാത്രി ആരോടൊക്കെയോ ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, കൊള്ളരുതാത്തവരെ സഹിച്ചുകൂടാത്ത അനുഭവം നിനക്കുണ്ടാകണം. ഓ സ്തോത്രം. കഴിഞ്ഞ ദിവസം ആമേ ഒരു പെൺകുഞ്ഞ് ആമേ അവളുടെ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. സ്തോത്രം. പ്രാർത്ഥിച്ചിട്ട് ആമേ ഞങ്ങൾ പറഞ്ഞു, ഇപ്പോഴുള്ള വിവാഹാലോചനയ്ക്കകത്ത് ഒരു ദൈവഹിതമില്ല, അത് വേണ്ട, അത് ദൈവഹിതത്തിൻ്റെ ഹിതമല്ല. ആമേ യേസ് ഞങ്ങൾ ഓക്കെ പറഞ്ഞത് കൊണ്ട് അവൾ ആ വിഷയങ്ങളൊക്കെ വിട്ടു, അവളെ മാനസാന്തരപ്പെട്ടു, അവൾ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, അവളുടെ പൈശാചിക ബന്ധനം ഞാൻ അഴിച്ചു വിട്ടു. സ്തോത്രം. ഹല്ലേലൂയ. ചില മാസങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പാണ് സൗദി ജോലി ചെയ്യുന്നു. ആമേ ആ കുഞ്ഞ് ആമേ ഞങ്ങളെ വിളിക്കുന്നു. അവൻ വിളിച്ചു, ആമേ ഇന്നപോലെ കാര്യങ്ങളൊക്കെ പറയുന്നു. അവൾ നേരിട്ട് വന്നു പ്രാർത്ഥിച്ചു. ഈ ആലയത്തിൻ്റെ അകത്ത് ഇവിടെ അവളുടെ പിതാവിനെയായിട്ട് അവൾ വന്നു. ആമേ ഞാനും പിതാവും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അവളുടെ പൈശാചിക ബന്ധനത്തെ അഴിച്ചുവിടുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ഒരു വലിയ വിടുതൽ ആ കുഞ്ഞിൻ്റെ മേൽ നടക്കുന്നു. സ്തോത്രം. സന്തോഷത്തോടെ മടങ്ങുന്നു. ചില നാളുകൾ കഴിഞ്ഞു. സ്തോത്രം. പിന്നീട് വിളിയും പറച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല. സ്തോത്രം. അങ്ങനെ പോകുന്നു. അവൻ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരാലോചന വന്നു. സ്തോത്രം. ആ ആലോചന വന്നു, അതിൻ്റെ അകത്ത് ആ പെൺകൊച്ചിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതൊക്കെ പറഞ്ഞു. സ്തോത്രം. ആമേ ലാസ്റ്റ് ഞങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുക, ഈ കല്യാണം ദൈവഹിതമാണോ അല്ലയോ? സ്തോത്രം.
ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നോ, അല്ല, ദൈവഹിതമല്ല, മറ്റൊന്ന് വെളിപ്പെട്ടു വരും. സ്തോത്രം. പക്ഷേ കൊച്ചിനങ്ങ് ഇഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നെ ദൈവഹിതമാണോ അല്ലയോ എന്നൊന്നും നോക്കാൻ തയ്യാറായില്ല. സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പം അതിനെ കെട്ടിയോ കെട്ടിയില്ലയോ എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ അഭിഷേകത്തോടെ നിങ്ങൾക്ക് കൈമാറട്ടെ. സ്തോത്രം. ദൈവം വേണ്ടെന്ന് പറഞ്ഞതിനെ നിർത്താൻ നിങ്ങൾ തയ്യാറാകണം. ഓ സ്തോത്രം. ഇത് പറയുമ്പോൾ ആർക്കും സ്തോത്രം കാണത്തില്ല. ആമേ, ആർക്കും സ്തോത്രവും ആമേ സ്തോത്ര കാഴ്ചകളും കാണത്തില്ല. കാര്യം എന്നാ? കാര്യം പറയുമ്പോൾ ഹല്ലേലൂയ കഞ്ഞിയില്ലെന്ന് പറയുന്നത് പോലെയാ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, ദൈവം വിലക്കിയതിനെ പിന്നെ ഏറ്റെടുത്താൽ നിന്റെ ജീവിതത്തിൽ തകർച്ചകളുണ്ടാകും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, ദൈവം വേണ്ടാത്തതിനെ മാറ്റിക്കളയോ, ദൈവത്തിന് ആവശ്യമുള്ളതിനെ നിനക്ക് വേണ്ടി നൽകി തരാൻ ഇടയായിത്തീരും. ഇന്ന് രാത്രി ഞാൻ പറയാം, ദൈവഹിതമല്ലാത്തതൊന്നും നിന്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. എന്നാൽ ദൈവഹിതം മുഴുവനും നമ്മിൽ നിറവേറും. ഇന്ന് രാത്രി പറഞ്ഞ ദൈവഹിതം മാത്രമേ എന്നിൽ നടക്കാമുള്ളൂ. സ്തോത്രം. അപ്പം കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും. അടുത്ത ദൂത്, അപ്പസ്തോലന്മാരായിരിക്കെ തങ്ങൾ അപ്പസ്തോലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ചു. പരീക്ഷിച്ചപ്പോൾ എന്ത് ചെയ്തു? അവർ കള്ളന്മാരെന്നു നീ കണ്ടു. സ്തോത്രം. ഹല്ലേലൂയ. അപ്പസ്തോലന്മാരെ പരീക്ഷിച്ചിട്ട് അപ്പസ്തോലന്മാരല്ല എന്ന് കണ്ടു. സ്തോത്രം. ഹല്ലേലൂയ. അപ്പസ്തോലന്മാരുടെ ലക്ഷണങ്ങളെക്കുറിച്ച് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഞാനത് പറയാനുള്ള സമയമല്ല, പിന്നീടൊരിക്കൽ ഞാനത് പറയാം. സ്തോത്രം. അപ്പസ്തോലന്മാരുടെ ലക്ഷണങ്ങൾക്കകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്തോത്രം. ആമേ. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവ് നമ്മെ വിലക്കുന്ന കാര്യത്തിൽ പിന്നെ ആരും മുമ്പോട്ട് പോകരുത്. സ്തോത്രം. അടുത്ത കാര്യം ഇങ്ങനെ പറയുന്നു. സ്തോത്രം. നിനക്ക് കള്ളന്മാരെന്ന് പറഞ്ഞു, നിനക്ക് സഹിഷ്ണുതയുള്ളത് കണ്ടോ? ഇത്രയും കാര്യങ്ങൾക്കകത്തൊക്കെ നീ സഹിച്ചതും ക്ഷമിച്ചതും കൊണ്ട് എന്തുപറ്റി? നിനക്ക് സഹിഷ്ണുതയുണ്ടായി. അടുത്ത കാര്യം പറയും, എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും, സ്തോത്രം, നീ തളർന്നു പോകാഞ്ഞത്. ആമേ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് പറയുന്നു, നീ തളർന്നു പോകാഞ്ഞത് ആമേ ഞാൻ അറിയുന്നു, ദൈവം അറിയുന്നു. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരാമൻ പറഞ്ഞ്, എൻ്റെ സകല വിഷയങ്ങളും ദൈവം അറിയുന്നു. എൻ്റെ കുടുംബജീവിതത്തിൻ്റെ അകത്തെ വിഷയങ്ങൾ ദൈവം അറിയുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ അകത്തെ എല്ലാ മേഖലകളും ദൈവം അറിയുന്നു. അവൻ